ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ഭയങ്കരമായിട്ടുള്ളൊരു സൂം മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നേ. ഞാൻ ഷമീന മാഡത്തിനെയും ഷിബു സാറിനെയും കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ, ആ സൂം മീറ്റിങ്ങിലേക്ക് പോയത്. പക്ഷെ ഞാൻ വളരെ നിരാശനായി പോയി. ഷമീന മാഡവും ഇല്ല. ആ ഷമീന മാഡത്തിൻ്റെ ആ ചിരിയും ആ കാര്യങ്ങളൊക്കെ കാണാൻ എന്ത് രസമാണ്. ആ സംഭവം ആൾക്കാർ തട്ടിപ്പും വെട്ടിപ്പും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ആ ഒരു ചിരി ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വളരെ നിരാശനാണ്. ഷമീന മാഡം മിസ്സിങ്. അതുപോലെ തന്നെ ഷിബു സാറുടെ തള്ള് എന്തൊരു കോമഡിയാണ് അയാൾ പറയുക. ഭയങ്കരമായിട്ട് സിനിമേൻ്റെ ക്ലിപ്പിംഗ് എല്ലാം ഉപയോഗിച്ച് വളരെ ആ, നല്ല രീതിയിൽ വളച്ചൊടിക്കുന്ന ഒരാളെ, അതും ഞാൻ മിസ്സിങ് ആയി. വളരെ നിശാ നിരാശയിലാണ് ഞാൻ. പിന്നെയുള്ളത് കോമഡി സ്റ്റാർ ബിജു കുറ്റ്യാടി. എന്ത് എന്ത് ഉളുപ്പുണ്ടോ എനിക്കൊക്കെ, എന്ത് എന്തൊക്കെയാ നീ പറയുന്നേ? ഏ കേസ് കൊടുക്ക്, മറ്റേ മറ്റേ കേസ് കൊടുത്താൽ പൈസ കിട്ടൂല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ആ, പിന്നെ ഛോ, വളരെ ഒരു കള്ളപ്പണമല്ല, എൻ്റെ മോള് കുടുക്ക പൊട്ടിച്ചിട്ട് ഉണ്ടാക്കിയ പൈസയാണ്, പ- മറ്റേ ഇതാണ്. നിനക്കറിയോ എത്ര എത്ര കള്ളപ്പണയിൽ വന്നിട്ടുണ്ടെന്ന്? അമ്പത് കോടി ഇട്ട ആളുണ്ട്, അറിയാം എനിക്ക്. അമ്പത് കോടി കൊറോണേന്റെ സമയത്ത് അമ്പത് കോടി ഇട്ട ആളുണ്ട് ഇതില്. ഇതൊന്നും പറയുന്നില്ല പറയുന്നില്ല എന്ന് വിചാരിച്ചാണ്. അപ്പോ അതൊക്കെയാണ് കള്ളപ്പണം. അവരൊക്കെ ആരാണെന്ന് മനസ്സിലായിട്ടുമുണ്ട്. നിന്റെയൊക്കെ ഈ നീ എനിക്ക് എന്താ വിചാരിച്ചിരിക്കുന്നത്? ബാങ്കിന്റെ കൂടി ഇട്ടാ കള്ളപ്പണം അല്ലാന്ന് ആവുന്നോ? കള്ളപ്പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണക്കിൽപ്പെടാത്ത പണം എന്നാണ് കള്ളപ്പണത്തിന്റെ അർത്ഥം. അല്ലാതെ കറുത്ത പണമോ ബാങ്കിലൂടെ എടുക്കാത്ത പണമോ അല്ല കള്ളപ്പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വിവരം കിട്ടുന്നത് ഇതെല്ലാം ഏടുന്ന് വരുന്ന ആൾക്കാരെ സമയം മെനക്കെടുത്താൻ വേണ്ടിയിട്ട്. നിനക്കൊക്കെ വെറും ഫോണ് വിളിച്ചിട്ട് അങ്ങനെ അതും ഇതും പറയാൻ മാത്രമേ അറിയില്ല. ഇല്ലാണ്ട് ഈ മെനക്കെടുക്കുക കേട്ടോ. പത്തായിരത്തഞ്ഞൂറ് ആള് ആയിരത്തഞ്ഞൂറ് ആൾ തന്നെയാണ് കണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ നാലായിരം അയ്യായിരം ആളൊക്കെ പിന്നെ യൂട്യൂബിലും കാണും, ആയിരം ആൾ ഇടിയും ഉണ്ടാവും. ടോട്ടൽ അയ്യായിരം ആളൊക്കെ കാണുന്ന സ്ഥലത്ത് ഇപ്പം പോയി പോയി അഞ്ഞൂറാളായി. യൂട്യൂബിൽ അഞ്ഞൂറ്, മറ്റേ സൂമിൽ തൊള്ളായിരത്തി എഴുപത് തൊള്ളായിരത്തി സംതിങ് എത്രയേ ഉള്ളൂ. ഞാനൊക്കെ ഒമ്പത് നാൽപ്പതിനാണ് കയറിയത്. എന്നാലും എനിക്ക് സൂം മീറ്റിങ്ങിൽ കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. കഥ പോക്ക് തന്നെ. പിന്നെന്താണ് ഓൻ എന്നാ പറഞ്ഞേ, സതീഷ്, ഓൻ കണ്ണൂരുകാരനാണ്. ഓൻ എന്നാ പറഞ്ഞേ, ഞാൻ വീട്ടിന് ഇറങ്ങിയില്ല, അല്ല നിന്റെ പറയുന്നില്ലാണെന്ന്. എടോ ഞാനൊക്കെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് തന്നെയാണ്, അല്ലാണ്ട് നിനക്കൊന്നും വേണ്ടിയിട്ടൊന്നും എൻ്റെ ഒരു കാര്യം ഞാൻ മാറ്റി വെക്കാറില്ല കേട്ടാ. ഏ ഈ തെണ്ടികൾക്ക് വേണ്ടിയിട്ടൊന്നും ഞാൻ എൻ്റെ ഒരു കാര്യം മാറ്റി വെക്കാറില്ല. ആ കാര്യങ്ങളൊക്കെ കുടുംബത്തിൽ ചെയ്യേണ്ടിയും എൻ്റെ സ്വ- വ്യക്തിപരമായി ചെയ്യേണ്ടിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് തന്നെയാണ് നിന്നെ പോലെയുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വീട് ഇരിക്കുന്നത്. റൂമിൽ നിന്ന് ഇറങ്ങിയില്ല പോലും.
വളരെ എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും. നിയമപരമായിട്ട് ഈ ഇവർക്കൊന്നും ഇനിയിപ്പോൾ മുഖ്യമന്ത്രിക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റൂല എന്നുള്ള സ്ഥിതിയാണ്. നമ്മുടെ ഡൽഹി മുഖ്യമന്ത്രിയാണ് പിന്നെ അരവിന്ദ് കെജ്രിവാൾ. അദ്ദേഹം എത്ര ദിവസമാണ് ജയിലിൽ കിടന്നത്? അപ്പോൾ ഇങ്ങനെയുള്ള കള്ളപ്പണത്തിന്റെ കാര്യങ്ങൾ, പോൺസി സ്കീമിന്റെ കാര്യങ്ങൾ ഒക്കെ വന്ന് പെട്ട് കഴിഞ്ഞാൽ അത് കെട്ടിത്തരിക എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളെ നാട്ട് നാട്ടുപുറത്ത് പറഞ്ഞാൽ കെട്ടിത്തരിക, അതാണ്. പക്ഷേങ്കിൽ ഇതൊക്കെ വളരെ വേഗം തന്നെ അവസാനിപ്പിക്കാൻ സാധിക്കുമായിരുന്നു. ആ ബഡ്സ് കേസിലൊക്കെ നമുക്ക് തെറ്റ് മനസ്സിലാക്കിയിട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ എങ്കിലും ബഡ്സ് കേസിലൊക്കെ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കരുതിക്കൂട്ടി കേസ് നീട്ടിവെക്കുകയാണ്. നമുക്കറിയാലോ, ഇവർ ഇരുപത്തി ഒന്നാം തീയതി രാത്രി ഉത്തരവിട്ടു എന്ന് പറഞ്ഞിട്ട് ഇരുപത്തി മൂന്നാം തീയതി ഇവർ കേസ് കൊടുത്താണ്. ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച ഇരുപത്തി മൂന്നാം തീയതി ഇവർ കേസ് കൊടുത്താണ്. എന്നിട്ട് ഇവരെന്താ ചെയ്തത്? രണ്ടാഴ്ച നീട്ടിവെച്ചു. അടുത്ത പ്രാവശ്യം പിന്നെയും രണ്ടാഴ്ച നീട്ടിവെച്ചു. മൂന്നാമത്തെ പ്രാവശ്യം ഇവർ വക്കീൽ തന്നെ ഓടിപ്പോയി, വക്കീലിനെ മാറ്റേണ്ടി വന്നു. പിന്നെയും നീട്ടിവെച്ചു ഒരാഴ്ച. ഒരു മാസമാണ് അങ്ങനെ നീട്ടിക്കളഞ്ഞത്. ഇവർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, പറയാനൊന്നുമില്ല, ഉണ്ടെങ്കിൽ അത് ഒരു പട തന്നെ ഉണ്ടല്ലോ, ഒരു വക്കീലന്മാരുടെ പട തന്നെയുണ്ട്. ഏഴ് എട്ട് വക്കീലന്മാരുടെ പേരൊക്കെയാണ് ഇവരുടെ കയ്യിൽ കാണുക. അതിലേതെങ്കിലും ഒരുത്തൻ പോയിട്ട് ഇവരുടെ പോയിന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ പോരെ. എന്തിനാണ് ഇവർ മാറ്റിവെക്കുന്നത്? മാറ്റിവെക്കുന്നത് എന്തിനാണ്? എന്നിട്ട് ഇവർ കേസ് കൊടുക്കുന്നവരെ പുച്ഛിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു. കേസല്ലാതെ വേറെ എന്താണുള്ളത്? ഇ ഡിയുടെ ഉദ്യോഗസ്ഥർ പറഞ്ഞു കേസ് കൊടുക്കണം, എഫ് I R ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നിങ്ങൾക്കും തമ്മിൽ ഒരു ബന്ധം പോലും സ്ഥാപിക്കാൻ പറ്റൂ. നമുക്ക് നിങ്ങൾക്കും തമ്മിൽ സംസാരിക്കണമെങ്കിൽ പോലും, നിങ്ങൾ നമ്മൾ അന്വേഷിക്കുന്ന കേസിലെ ഒരു കക്ഷിയാകണമെങ്കിൽ പോലും നമുക്ക് ഒരു എഫ് I R വേണം. എന്നാൽ മാത്രമേ അതിലൊന്നും ഒരു കണക്ഷൻ പോലും വരാൻ പറ്റുള്ളൂ. ബഡ് ബഡ്സിന്റെ കോമ്പിറ്റന്റ് അതോറിറ്റിയെ പോയി കണ്ടവരോടൊക്കെ പറഞ്ഞു, നിങ്ങൾ എഫ് I R ഇടൂ, എഫ് I R ഇട്ടെങ്കിൽ മാത്രമേ ഇത് അവസാന നിലയിൽ കോടതിയിലെത്തുമ്പോൾ നിലനിൽക്കുകയുള്ളൂ. അല്ലാതെ പരാതി കഴിഞ്ഞാൽ കോടതി തള്ളിക്കളയും. ഒരുപാട് ആൾക്കാർ എഫ് I R ഇടുകയും ഒരുപാട് കുറച്ച് ആൾക്കാർ വെള്ള കടലാസിലുള്ള പരാതി കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അതൊക്കെ തള്ളിക്കളയും. എഫ് I R എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അതോറിറ്റിയുടെ മുന്നിൽ പോയിട്ട് നിങ്ങളുടെ രേഖ കാണിച്ച് അവരതിൽ അന്വേഷണം നടത്തി എന്തെങ്കിലും കഴമ്പുണ്ടെന്നതിന് ശേഷമാണ് എഫ് I R ഇടുന്നത്. പ്രാഥമിക വിവരങ്ങൾ ശരിയായതുകൊണ്ടാണ് എഫ് I R ഇടുന്നത്. അല്ലാതെ നിങ്ങൾ എന്തെങ്കിലും ഒരു വെള്ള കടലാസിൽ ആരും അറിയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഒരു വെള്ള കടലാസിൽ എപ്പോഴും കൊണ്ടുപോയി ഇടുന്നതൊന്നും കാര്യം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ആൾക്കാർ എഫ് I R ഇടാൻ ശ്രമിക്കുന്നത്. എഫ് I R ഇടാൻ അഞ്ച് പൈസയുടെ ചെലവില്ല. പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ ആർക്കും തന്നെ ഇട്ട് കിട്ടാവുന്നതേ ഉള്ളൂ. അതിനുള്ള നിയമം, അതിനുള്ള ഇടക്കാല ഉത്തരവ് ഇവർ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവരുടെ ലീഡർമാർക്കെതിരെ കേസ് വരുമ്പോൾ ഇത് സമാന്തര അന്വേഷണം നടത്തുന്നു എന്ന് പറഞ്ഞ കള്ള കേസ് കൊടുത്തിട്ട് സി ബി I ഏറ്റെടുക്കാത്ത ഒരു കേസിൽ സി ബി ഐ അന്വേഷണം നടക്കുകയാണ്. അതുകൊണ്ട് പോലീസ് നമ്മുടെ ലീഡർമാർക്കെതിരെ എഫ് I R ഇടാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ അത് ഒരാഴ്ച കഴിഞ്ഞ് പബ്ലിക് പ്രോസിക്യൂട്ടർ പറഞ്ഞു, ഇല്ല, സി ബി ഐ ഏറ്റെടുത്തിട്ടില്ല, അതുകൊണ്ട് ഇവർ പറയുന്നതിൽ കാര്യമില്ല, അതുകൊണ്ട്. അപ്പൊ ജഡ്ജി ഉത്തരവിട്ടു, ഇടക്കാല ഉത്തരവിട്ടു, ഈ കേസ് സി ബി ഐ ഏറ്റെടുക്കുന്നവരെ ഇവർക്കെതിരെയും ഈ കമ്പനിക്കെതിരെയും ഈ കമ്പനിയിൽ നിന്ന് ലാഭം ഉണ്ടാക്കിയവർക്കെതിരെയും ആക്ഷേപം ഉണ്ടെങ്കിൽ പോലീസിനെ കേസെടുക്കാം. ആ ഇണ്ടാസ് കാണിച്ചിട്ടാണ് ഇപ്പോൾ എല്ലാവരും കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. എന്താണ് പറയേണ്ടത്? ഇങ്ങനെയുള്ള ഒരു വിവരം കെട്ടവരെയൊക്കെ ഒന്ന് വെച്ചിട്ട് നട്ട വൈകുന്നേരങ്ങളിൽ ആൾക്കാരുടെ സമയം മെനക്കെടുത്താൻ പാടില്ല എന്ന് മാത്രമേ നിങ്ങളോടൊക്കെ പറയാൻ പാടുള്ളൂ. ഇവനോടൊക്കെ ഇവനൊക്കെ വേറെ എന്തെങ്കിലും വേണമെങ്കിൽ വോയിസ് ഇട്ട് കളിക്കട്ടെ അങ്ങോട്ടും ഇങ്ങോട്ടും.